ജീവൻ എന്ന ചിത്രത്തിന്റെ സംവിധായകൻ വിനോദ് നാരായണ നമ്മോടൊപ്പം. ചേട്ടാ സ്വാഗതം.
നമസ്കാരം. നമസ്കാരം.
അപ്പൊ നമുക്ക് ജീവനെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം. എന്താണ് ജീവൻ?
തീർച്ചയായിട്ടും. ജീവൻ ആക്ച്വലി എല്ലാവർക്കും ഒരു പൊതുജീവനാണ്. ഏഹ് സ്വന്തം തെറ്റായ തീരുമാനം കൊണ്ട് ജീവിതം കൈവിട്ടു പോയ ഒരാളാണ്. എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിരുന്നിട്ടും അതെല്ലാം നഷ്ടപ്പെടുത്തിയ ആളാണ്. സ്വയം മാർജിനലൈസ് ചെയ്യപ്പെട്ടു പോയ ആളാണ്.
ഈ ഒരു സിനിമ നമുക്ക് പോസ്റ്റർ കാണുമ്പോൾ അറിയാം, സത്യത്തിൽ ഈ പറഞ്ഞ പോലെ ഒരു മദ്യപാനത്തിനെതിരെ ഒരു അങ്ങനെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു കഥയാണ്. അപ്പൊ ഈ ഒരു കഥ ഇപ്പൊ എനിക്കൊരു മൂന്നാമത്തെ സിനിമയാണ് പറയുന്നത്.
ഉം. അതെ അതെ.
അപ്പൊ ഈ ഒരു കഥയിലേക്ക് ഇതുപോലെ പുതുമുഖ നായകനെ തിരഞ്ഞെടുക്കാൻ കാരണം എന്താണ്?
ഇത് താങ്കൾ പറഞ്ഞ പോലെ തന്നെ ഇത്രയും സോഷ്യലി റെലവൻ്റ് ആയ ആയതുകൊണ്ടാണ് ഈ സബ്ജക്റ്റ് തന്നെ മറ്റു പല സബ്ജക്റ്റ് ഉണ്ടായിട്ടും തിരഞ്ഞെടുത്തത്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഇത് പറയേണ്ടത് തന്നെയാണ് എന്നെനിക്ക് തോന്നി. മാത്രമല്ല, ഞാൻ അനുഭവിച്ച, ഇപ്പം ഞാൻ ക്രോണിക് ആൽക്കഹോളിക്കായിരുന്നു. എൻ്റെ തന്നെ ലൈഫിൻ്റെ കുറച്ച് വർഷമാണ് ഇതിൽ സിനു സിനു സിദ്ധാർത്ഥ്, അതെ, സിനു സിദ്ധാർത്ഥ് അവതരിപ്പിച്ചിരിക്കുന്നത്.
ഇത് കാരണം നഷ്ടപ്പെട്ടു പോയത്. ആ ഓക്കെ.
അദ്ദേഹം ഇതിൻ്റെ ഡി ഒ പി ആയിട്ട് വന്നതാണ്. അദ്ദേഹത്തെ പുതിയ ആൾക്കാർ മതി എന്ന് വിചാരിച്ചിരുന്നു. പ്രേക്ഷകർക്കൊരു മുൻവിധി ഉണ്ടാകാതെ ചിത്രത്തെ സമീപിക്കുക എന്നുള്ളതായിരുന്നു കാരണം. ഓരോ ഡിസ്കഷൻ കഴിയുന്തോറും അദ്ദേഹം ജീവൻ എന്ന കഥാപാത്രമായിട്ട് മാറുന്നത് ഞാനും ഇതിൻ്റെ നിർമ്മാതാക്കളിൽ ഒരാളായ സുനിൽ പണിക്കരും മറ്റൊരു നിർമ്മാതാവായ വിഷ്ണു വിജയനും ഈ സിനിമ അവതരിപ്പിച്ചിരിക്കുന്ന റൂബി വിജയൻസും ഒക്കെ കണ്ടു. അങ്ങനെ അദ്ദേഹത്തിലേക്ക് നായകനായിട്ട് ടൈറ്റിൽ റോൾ അദ്ദേഹത്തെ ഏൽപ്പിക്കാം എന്ന് വിചാരിച്ചു.
ഒരുപാട് മദ്യപാനികളുടെ റോള് ചെയ്ത് ഒരുപാട് നടന്മാരുണ്ട്. അപ്പൊ ആ കമ്പാരിസൺ വന്നിരിക്കാം.
ഉം.
അപ്പൊ അങ്ങനെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ട്? നമുക്ക് റീസെന്റ് ആയിട്ട് തന്നെ വെള്ളം സിനിമ ഭയങ്കര ശ്രദ്ധിക്കപ്പെട്ടതാണ്, ജയസൂര്യക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയതാണ്.
ഉം. ഉം. അതെ,
അപ്പൊ അങ്ങനെ ഒരു കമ്പാരിസൺ വരുന്നുള്ള ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു?
ഇല്ലായിരുന്നു. കാരണം സിനു സിദ്ധാർത്ഥ് ഒരു കംപ്ലീറ്റ് ആക്ടറാണ്. അദ്ദേഹം ഈ ക്യാമറയ്ക്ക് മുമ്പിലേക്ക് വരുന്നതിന് മുമ്പ് തന്നെ നമ്മളത് മനസ്സിലാക്കി നമ്മളത് മനസ്സിലാക്കി.
നല്ലൊരു നടനാണ്.
കാരണം ഇതിൻ്റെ ഞാൻ എന്ന വ്യക്തിയെ അവതരിപ്പിക്കുക, അദ്ദേഹം മിമിക്രി കലാകാരനോ ഒന്നുമല്ല, പക്ഷേ എൻ്റെ ജസ്റ്റേഴ്സുമായിട്ട് ഒരുപാട് സാമ്യം ഒക്കെ വന്നു. വന്നിട്ട് ഈ കഥാപാത്രമായി അറിയാതെ, അദ്ദേഹം അറിഞ്ഞോ അറിയാതെയോ ആ കഥാപാത്രത്തിലേക്ക് എത്തിയിരുന്നു. പിന്നെ വെള്ളവും സ്പിരിറ്റും ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആ സിനിമ ഒരുപക്ഷെ നമ്മൾ സമൂഹത്തിൽ നിന്നും വീട്ടിൽ നിന്നും അല്ലെ കുടുംബത്തിൽ നിന്നും ഒക്കെ മാറ്റി നിർത്തപ്പെടുന്ന അല്ലെങ്കിൽ മാറിപ്പോകുന്ന ആണ് കാണിക്കുന്നത്. ഇത് ജീവന്റെ ഭ്രമാത്മകമായ ചിന്തയിലൂടെ ഉള്ളൊരു യാത്രയാണ് ഈ സിനിമ. അതാണ് മറ്റു സിനിമയിൽ നിന്നും ഇതിനെ വ്യത്യസ്തമാക്കുന്നത്.
അപ്പൊ ബാക്കി കാസ്റ്റൊക്കെ ഒരുപാട് പുതുമുഖങ്ങൾ ഇതിൽ കൊണ്ടുവന്നു. അപ്പൊ അതൊക്കെ എങ്ങനെയായിരുന്നു?
അതെ അതെ,
എല്ലാവരും പുതുമുഖങ്ങൾ തന്നെ മതി സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണോ അവരെയൊക്കെ കൊണ്ടുവന്നത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമുക്ക് ഇത്രയധികം എല്ലാം ജീവൻ്റെ, നമ്മളിപ്പോൾ സൂചിപ്പിച്ചല്ലോ, ജീവന്റെ ഒരു ഹാലുസിനേറ്റഡ് ആയിട്ടുള്ള യാത്രയാണ്. ഇല്ലാത്ത കാഴ്ചകൾ കാണുകയും ഇല്ലാത്ത ശബ്ദങ്ങൾ കേൾക്കുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയിലൂടെയുള്ള അദ്ദേഹത്തിന്റെ യാത്ര. ഇതിന് ശബ്ദവൈവിധ്യവും ദൃശ്യവൈവിധ്യവും ഒക്കെ ഉള്ളതുപോലെ തന്നെ നമുക്ക് വളരെ കണ്ട് പഴകിയ മുഖങ്ങളല്ലാതെ അവരെല്ലാം ഗംഭീര ആർട്ടിസ്റ്റുകൾ തന്നെ. എന്നാലും അങ്ങനെ ഒരു വൈവിധ്യം കൊണ്ടുവരാം എന്ന ആശയം വെക്കുകയും അത് പ്രൊഡ്യൂസേഴ്സ് തീർച്ചയായിട്ടും അതിനോട് യോജിക്കുകയും ചെയ്തു. അതിന് ക്രിയേറ്റീവായിട്ട് എന്താണ് വേണ്ടത് അത് അവര് തന്നു. അതാണ് ഈ സിനിമയുടെ വിജയം.
അപ്പൊ ഈ ഈ ഇപ്പൊ ഈ പറഞ്ഞ സിനിമ തിയേറ്ററിലേക്ക് എത്തുക, ഇപ്പൊ നമുക്ക് ഈ പറഞ്ഞ കുറെ വലിയ സിനിമകൾ ക്രിസ്മസിന് വരുന്നു, ഇപ്പൊ വലിയ സിനിമ തിയേറ്റർ വരുന്നു.
അതെ. ഉം.
അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒരു കൊച്ചു സിനിമ, അപ്പൊ ആ ഒരു പേടിയുണ്ടോ?
ഉം. ഉം.
അതോ ഇപ്പൊ ഈ ഒരു സമയത്ത് കൊണ്ട് തന്നെ റിലീസ് ചെയ്യാം എന്ന് വിചാരിച്ചത് അങ്ങനെ സംഭവിച്ചതാണോ?
അല്ലേ, ഇതിന്റെ വർക്ക് തീർന്നപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത്രയധികം ആർട്ടിസ്റ്റുകളെ, ഇത്രയും ലൊക്കേഷൻസ് ഒക്കെ വളരെ ശ്രമകരമാണ്. അത് എല്ലാവരുടെയും, എല്ലാ ആർട്ടിസ്റ്റുകളുടെയും പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്തും ആർട്ടിസ്റ്റുകളുടെ ഭാഗത്തും ടെക്നീഷ്യന്മാരുടെ ഭാഗത്തുമുള്ള ഹാർഡ് വർക്ക് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്തതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിൻ്റെ സമയം, റിലീസിങ് ടൈം ഇപ്പോഴാണ്. മറ്റ് സിനിമകളെ തീർച്ചയായിട്ടും വലിയ വലിയ സിനിമകൾ, പ്രഗത്ഭരായ നടീനടന്മാരെ, പ്രഗത്ഭരായ ടെക്നീഷ്യന്മാരുടെ ഒക്കെ സിനിമകളാണ്. നമ്മളതിനെ ഭയക്കുന്നില്ല. കാരണം സബ്ജക്റ്റ് തീർച്ചയായിട്ടും വാല്യൂണ്ട്, അതിൽ കോൺഫിഡൻസ് ഉണ്ട്.
അതിലൊരു കോൺഫിഡൻസ് ഉണ്ട്. അപ്പൊ എന്താണ് ഓഡിയൻസിനോട് പറയാനുള്ളത്? എന്താണ്? കുറെ കാത്തിരിപ്പൊക്കെ ശേഷം നിങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ സിനിമ വരുന്നത്.
തീർച്ചയായും തീർച്ചയായിട്ടും ഇത് വല്ലാത്ത സൗഹൃദങ്ങളുടെ ഒരു കൂട്ടായ്മ ഈ സിനിമയിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇത്രയും ഹാർഡ് വർക്ക് ഉണ്ടായിരുന്നിട്ടും ഇതിൽ വർക്ക് ചെയ്യാൻ എല്ലാവർക്കും അത്രയധികം സന്തോഷമുണ്ടായി. എല്ലാവരും കംഫർട്ടബിൾ ആയിരുന്നു. അപ്പം ഈ ഒരു ചിത്രം നമുക്ക് ഇതിനകത്ത് ഉപദേശമോ കാര്യങ്ങളോ ഒന്നുമില്ല. മറിച്ച് എൻ്റെ ഒരു ലൈഫിൻ്റെ കുറച്ച് ഭാഗം, അതിൻ്റെ ഒരു പക്കാ സിനിമാറ്റിക് വെർഷനാണ്. ഒരു ഡോക്യുമെൻ്ററി ഫീലൊന്നുമില്ല. ദയവായി എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക, വിജയിപ്പിക്കുക. തിയേറ്ററിൽ തന്നെ പോയി കാണുക.
All the best.
Thank you.